അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇത് വെച്ച് തുടങ്ങാം. ഞാൻ ഈ അടുത്ത് സർവമായ എന്ന സിനിമയെക്കുറിച്ചുള്ള റിവ്യൂവിൽ സിനിമ തുടങ്ങി ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നിയെന്ന് പറഞ്ഞിരുന്നു. എന്തായിരുന്നു അങ്ങനെ തോന്നാൻ കാരണം? Because ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സിമ്പിൾ സിനിമയാണ്. സിമ്പിൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് പൊതുവെ കാണാൻ കഴിയുന്നത് ഒന്നുകിൽ ഓവർ the top സംഗതികൾ, ഇല്ലെങ്കിൽ ഭയങ്കര ഡാർക്ക് ആൻഡ് ഇന്റൻസ് ആയിട്ടുള്ള പരിപാടികളുമാണ്. എന്നാൽ ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് ഒരു സാധാരണ സിനിമയും നമുക്ക് വേണ്ടേ? പിന്നെ സാധാരണ സിനിമ എന്ന് പറയുമ്പോൾ ഒരു ലോ ബഡ്ജറ്റ് ലോ ക്വാളിറ്റി പടമല്ല, ക്വാളിറ്റി ഉണ്ടായിരിക്കണം. നല്ലൊരു കഥ, അത് ഒഴുക്കോടെ മുന്നോട്ട് പോകുന്നത്, എന്നാൽ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാത്ത സിമ്പിൾ മൂവി. അപ്പോൾ ആ ഒരു ഫീലിങ്ങിനെ ഇത്രയൊക്കെ വലിച്ചു നീട്ടി പറയുന്നതിന് പകരം ഒറ്റ വാക്കിൽ പറയണമെങ്കിൽ ദാ ഇതുപോലൊരു സിനിമ, സിമ്പിൾ സ്റ്റോറി ലൈൻ, എന്നാൽ അത് നല്ല ഒഴുക്കോടെ മുന്നോട്ട് പോകുന്നുണ്ട്. ആവശ്യത്തിന് കോമഡിയും മികച്ച പാട്ടുകളും കൂടെ തന്നെയുണ്ട്. ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റ് ഒന്നും ഈ പടത്തിനകത്തില്ല എന്ന് കരുതി ഇത് അവസാനം എവിടെ ചെന്ന് നിൽക്കും എന്ന് നമുക്ക് ഒറ്റയടിക്കങ്ങ് പ്രിഡിക്റ്റ് ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് അവസാനം വരെ ബോറടിക്കാതെ കണ്ടിരിക്കാനും കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ നമുക്ക് കിട്ടാതായിട്ട് വർഷങ്ങളായി. കാലങ്ങൾക്ക് ശേഷം ആ ഒരു സ്കെയിലിലുള്ള ഐറ്റം കണ്ടത് സർവമായയിലൂടെയാണ്. തീർച്ചയായും ഈ രണ്ട് സിനിമകളുടെ കഥകൾ തമ്മിൽ യാതൊരു സാമ്യവുമില്ല. സോ ആ ഒരു ആസ്പെക്റ്റിൽ ഈ രണ്ട് സിനിമകളും ഒരേപോലെ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇതിന്റെ ഒരു സ്കെയിൽ ഉണ്ടല്ലോ, ഇതിന്റെ ഒരു മിതത്വം അല്ലെങ്കിൽ സിംപ്ലിസിറ്റി, അത് പാലിക്കുന്ന രസതന്ത്രം പോലുള്ള സിനിമകളാണ് നമുക്ക് എവിടെയോ വെച്ച് നഷ്ടമായത്. തൊണ്ണൂറുകളിലെ മലയാള സിനിമകളിലേക്ക് നോക്കിയാൽ ഇങ്ങനെയുള്ള സിനിമകളാണ് കൂടുതൽ എന്നുള്ളത് മറ്റൊരു വിഷയം.